എന്തുകൊണ്ട് Meenakshi യും Manju വും പിന്നീട് പരസ്പരം കാണുന്നില്ല? കോടതിയിൽ പോലും Meenakshi യെ വിളിപ്പിച്ചിരുന്നില്ല. ഇതിനൊക്കെയുള്ളൊരു ചോദ്യം വർഷങ്ങൾക്ക് ശേഷം Manju വിൻ്റെ വായിൽ നിന്ന് തന്നെ വരുന്നു എന്നാണ് പറയുന്നത്. അന്നുപോലും Manju ഇത് പലരോടും പറഞ്ഞിരുന്നുവെന്ന് പറയുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ ഈ വാർത്ത പ്രചരിക്കുന്നതെന്ന് തന്നെ പറയാം. Manju വിനൊരിക്കലും Meenakshi കോടതിക്ക് വരണമെന്നോ കോടതിയിൽ ഒരു ഇരയാകണമെന്നോ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മകളെ വേണമെന്നുള്ള ആഗ്രഹം Manju എവിടെയും പറഞ്ഞുമില്ല. Meenakshi യൊക്കെ അവളുടെ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നതാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നും കരുതി Manju പിന്നീട് വാശി പിടിക്കാൻ പോയില്ല. മകളെ വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഏതൊരമ്മയ്ക്കാണ് ആഗ്രഹമില്ലാത്തത്? എല്ലാ അമ്മമാർക്കും മകൾ തൻ്റെ കൂടെ നിൽക്കണമെന്ന് തന്നെ ആയിരിക്കില്ലേ ആഗ്രഹം. Manju വിനും അത് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷെ വാശി പിടിക്കാനോ Meenakshi യെ കോടതിയിലേക്ക് വിളിപ്പിക്കാനോ തയ്യാറായിരുന്നില്ല. കുഞ്ഞിനെ അവർക്ക് വേണമെന്നും കുഞ്ഞിന് അങ്ങോട്ട് പോകാനാണ് താല്പര്യമെന്നും പറഞ്ഞതിൻ്റെ സ്ഥിതിക്ക് പിന്നീടൊന്നും തന്നെ Manju അതിനെക്കുറിച്ച് അന്വേഷിച്ചുമില്ല. ഞാനൊരിക്കലും എൻ്റെ മകളെ കോടതി കയറ്റില്ല, ഞാൻ കാരണം അവൾ ഒരിക്കലും കോടതി കയറേണ്ടി വരില്ല, ഇങ്ങനെയായിരുന്നു Manju അന്ന് എല്ലാവരോടും പറഞ്ഞത്. അത് സത്യമായി തന്നെയാണ് മാറുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇത് മനസ്സിലാകുന്നൊരു കാര്യമാണ്. എല്ലാവരും ഇതിന് പിന്നാലെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, എന്തിനാണ് Manju അങ്ങനെ പോയത് എന്നത്. Meenakshi യെ കൂട്ടാണ്ട് Manju തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിപ്പോയി. എന്നാൽ Meenakshi അവിടെ ഒറ്റയ്ക്കാക്കി. അതുതന്നെയാണ് എല്ലാവരുടെയും പരാതി. എല്ലാവർക്കും അതുതന്നെയാണ് അറിയേണ്ട കാര്യവും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും അതുതന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യമാണെന്ന് പറയുന്നു. Manju വിൻ്റെ വാർത്തകൾ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ തന്നെ എടുക്കാറുണ്ട്. പലപ്പോഴും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. Manju എന്താണെന്നും അതുപോലെ Meenakshi എന്താണെന്നുമൊക്കെ എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. Meenakshi യെ കോടതിയിലേക്ക് വലിച്ചിഴക്കില്ല എന്ന് വാക്ക് പറഞ്ഞൊരു അമ്മയാണ് Manju. മകളുടെ മനസ്സറിഞ്ഞ് Manju എഴുതുന്നൊരു തുറന്ന കത്തായി തന്നെ ഇത് വരുന്നുണ്ട്. അധികം വൈകാതെ തന്നെ Manju വിൻ്റെ വാർത്തകളും കിംവദന്തികളുമൊക്കെ പടർന്നത് വളരെയധികം തന്നെ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും Manju വിൻ്റെ വാക്കുകൾ സത്യമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് Dileep ഇനൊപ്പം എന്നും ഉറച്ചു നിൽക്കുകയാണ് Meenakshi. ഒരുപാട് വർഷത്തെ ഗോസിപ്പുകൾക്ക് സത്യമാക്കിക്കൊണ്ട് Dileep നടി Kavya Madhavan എ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിയപ്പോഴും മകളുടെ പിന്തുണ ആ മാസികയ്ക്കും തന്നെ ഒക്കെ ഉണ്ടായിരുന്നു. മറ്റൊരു മാസം വിവാഹം കഴിച്ച് എൻ്റെ നിർബന്ധ മകളാണെന്ന് ഞാൻ വെളിപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെയായിരുന്നു Dileep ഇൻ്റെ വാക്കുകൾ പറഞ്ഞതും. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായപ്പോഴും മകൾ Meenakshi അച്ഛനോടൊപ്പം തന്നെയായിരുന്നു നിന്നത്. ഒരഭിമുഖത്തിൽ തനിക്കും കാവ്യയ്ക്കും ജനിച്ച മകൾക്ക് mahalakshmi എന്ന് പേരിട്ടു എന്നും Meenakshi യാണെന്നും പോലും Dileep വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാവ്യയോടും മഹാലക്ഷ്മിയോടും അടുത്ത ബന്ധമാണ് Manju വാര്യർക്കും Dileep ഇന്റെ മകൾക്കുമുള്ളതെന്ന് പറയണം. അത്രമാത്രം അടുപ്പമാണ് അവർ തമ്മിലുള്ളത്. ഒരു സാഹോദര്യ ബന്ധം എപ്പോഴും Meenakshi യും മാമാട്ടിയും തമ്മിലുണ്ട്. സഹോദരി എന്നതിനേക്കാൾ ഉപരി അവർ നല്ല സുഹൃത്തുക്കളാണ്. അമ്മയെയും മകളെയും പോലെ തന്നെയാണ് അവർ പെരുമാറാറുള്ളതെന്നാണ് Dileep തമാശ രൂപേണ എപ്പോഴും പറയാറുള്ളത്.
അതുതന്നെയാണ് സത്യമായി മാറുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് സത്യമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതേ കാര്യം സമ്മതിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി തന്നെയാണ് ഇപ്പോൾ പിടിച്ചു പറ്റുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.